നമസ്കാരം. karuvannur കള്ളപ്പണക്കേസിൽ സിപിഎം ആശങ്കയിൽ. കേസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം എ.സി. മൊയ്തീനെ ഇഡി പ്രതി ചേർക്കുമെന്ന് സൂചനയുണ്ട്. അതിനിടെ സിബിഐ അന്വേഷണത്തിന് ഇഡി ശുപാർശ ചെയ്യുമെന്നും സൂചനയുണ്ട്. എംപി കെ രാധാകൃഷ്ണൻ ഇഡി നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ചോദ്യം ചെയ്യലിന് ഹാജരായിട്ടില്ല. വീണ്ടും നോട്ടീസ് നൽകും. മൊഴി നൽകാൻ എത്തിയില്ലെങ്കിൽ അറസ്റ്റിനും സാധ്യതയുണ്ട്. സത്യസന്ധമായി എല്ലാം പറയുന്ന രാധാകൃഷ്ണനെ ഇഡിക്ക് മുന്നിലേക്ക് വിട്ടാൽ പ്രതിസന്ധിയാകുമെന്ന് കരുതുന്ന സിപിഎം നേതാക്കളുണ്ട്. അതുകൊണ്ടാണ് രാധാകൃഷ്ണനെ ഇതുവരെ മൊഴി കൊടുക്കുന്നതിന് പാർട്ടി അനുവദിക്കാത്തതെന്ന വാദവും ശക്തമാണ്. സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി തീർക്കാതെ നീളുകയാണ്. ഇതിനിടെയാണ് ഇഡിയും സിബിഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്യുമെന്ന സൂചനകൾ പുറത്തേക്ക് വരുന്നത്. സാമ്പത്തിക കുറ്റകൃത്യമാണ് ഇഡി അന്വേഷിക്കുന്നത്. കരുവന്നൂരിൽ പലവിധ ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതുകൊണ്ട് സിബിഐ അന്വേഷണം കൂടുതൽ കാര്യക്ഷമമാകുമെന്നാണ് വിലയിരുത്തൽ. മൊയ്തീന് പുറമെ സിപിഎം മുൻ ജില്ലാ സെക്രട്ടറിയെയും ഇഡി പ്രതി ചേർക്കുമെന്ന് സൂചനയുണ്ടെങ്കിലും ഇതിൽ സ്ഥിരീകരണമില്ല. karuvannur ബാങ്കിലെ മുൻ ജീവനക്കാരൻ എം.വി. സുരേഷാണ് ഇഡിയുടെയും സിബിഐയുടെയും അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. കള്ളപ്പണ ഇടപാട് വ്യക്തമായതോടെ ഇഡി അന്വേഷണം ആരംഭിച്ചെങ്കിലും സിബിഐ അന്വേഷണം ആവശ്യത്തിൽ തീരുമാനം നീണ്ടുപോയി. പലവട്ടം കേസ് മാറ്റിവെച്ചെങ്കിലും വൈകാതെ അന്തിമ തീരുമാനം വരും. ഈ കേസിൽ കേന്ദ്ര സർക്കാർ എടുക്കുന്ന നിലപാട് നിർണായകമാണ്. കള്ളപ്പണ ഇടപാടുകളുടെ പേരിൽ 53 പേരെ പ്രതി ചേർത്ത് ഇഡി രജിസ്റ്റർ ചെയ്ത കേസിൽ ഒരാഴ്ചക്കകം കുറ്റപത്രം സമർപ്പിച്ചേക്കും. ബാങ്ക് ജീവനക്കാരും സിപിഎം പ്രാദേശിക നേതാക്കളുമടക്കം പ്രതിപ്പട്ടികയിലുണ്ടെങ്കിലും എസ്.സി. മൊയ്തീനെയോ പ്രതി ചേർത്തിരുന്നില്ല. മൊയ്തീനെ പലവട്ടം ചോദ്യം ചെയ്തും വീട് റെയ്ഡ് ചെയ്തും അക്കൗണ്ടുകൾ മരവിപ്പിച്ചും ഇഡി അന്വേഷണം പുരോഗമിച്ചെങ്കിലും കടുത്ത നടപടികളിലേക്ക് നീങ്ങിയിരുന്നില്ല. തട്ടിപ്പ് നടന്ന കാലത്ത് ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ പാർട്ടി അക്കൗണ്ടുകളിലെ കസ്റ്റോഡിയനായി പ്രവർത്തിച്ചു എന്നതാണ് വർഗീസിനെ ആരോപണ വിധേയനാക്കിയത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചി മേഖലാ ഡെപ്യൂട്ടി ഡയറക്ടർ പി രാധാകൃഷ്ണനെ karuvannur സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിന്റെ അന്വേഷണ ചുമതലയിൽ നിന്നും മാറ്റിയിരുന്നു. ചെന്നൈയിൽ നിന്നും സ്ഥലം മാറി വരുന്ന ഡെപ്യൂട്ടി ഡയറക്ടർ രാജേഷ് കുമാറിനാണ് പകരം ചുമതല. രണ്ടാം ഘട്ട കുറ്റപത്രം നൽകാനിരിക്കെയാണ് മാറ്റം. കേസ് സിബിഐക്ക് വിടാനുള്ള താല്പര്യം ഈ കേന്ദ്ര സർക്കാർ നീക്കത്തിന് പിന്നിലുണ്ടെന്നാണ് സൂചന. karuvannur കേസിൽ ഈ മാസം തന്നെ രണ്ടാം ഘട്ട കുറ്റപത്രം നൽകാൻ ഡൽഹി ഹെഡ് ഓഫീസ് നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് സിപിഎം നേതാവും എംപിയുമായ കെ രാധാകൃഷ്ണന്റെ മൊഴിയെടുക്കാനുള്ള തിരക്കിട്ട നീക്കം നടക്കുന്നത്. കൊച്ചി ഇഡി ഓഫീസിൽ 4 അന്വേഷണ യൂണിറ്റുകളാണുള്ളത്. ഇതിൽ യൂണിറ്റ് 2-ൽ നിന്നും താരതമ്യേന പ്രാധാന്യം കുറഞ്ഞ കേസുകളുള്ള യൂണിറ്റ് 1-ലേക്കാണ് രാധാകൃഷ്ണനെ മാറ്റിയത്. karuvannur കേസിൽ രണ്ടാം ഘട്ട കുറ്റപത്രം നൽകുന്നതിന്റെ നടപടിക്രമം 95% പൂർത്തിയായെന്നാണ് സൂചന. എന്നാൽ പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥനെത്തുന്നതോടെ കേസ് സംബന്ധിച്ച് പഠിക്കാൻ സമയമെടുക്കും. ഇത് കുറ്റപത്രം നൽകുന്നത് നീണ്ടുപോകാൻ ഇടയാക്കിയേക്കാം. സിബിഐ അന്വേഷണ നിഗമനങ്ങൾ കൂടി മനസ്സിലാക്കി കുറ്റപത്രം നൽകാനുള്ള ഇഡി തന്ത്രമെന്നാണ് ഇതെന്നാണ് വിലയിരുത്തൽ. എന്തായാലും karuvannur bank കേസിൽ സിബിഐ വരുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ വരാനുള്ള സാധ്യതകൾ വളരെ അധികമാണ്. ഇഡിയുടെ രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പണം ഉടൻ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു.